അഹമ്മദാബാദിലുണ്ടായ ആകാശ ദുരന്തത്തിന്റെ ഞെട്ടൽ വിട്ടുമാറാതെ നിൽക്കുകയാണ് അവിടുത്തെ ആശുപത്രിയിൽ സേവനമനുഷ്ഠിക്കുന്ന മലയാളി ഡോക്ടറായ ഡോക്ടർ എലിസബത്ത് ഉദയൻ. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് ആശുപത്രിയിൽ ദുരന്തത്തെക്കുറിച്ചുള്ള അറിയിപ്പ് വന്നതെന്ന് എലിസബത്ത് പറയുന്നു. കുറേ മൃതദേഹങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിലാണ്. ഡി എൻ എ പരിശോധനയിൽ മാത്രമേ ആളുകളെ തിരിച്ചറിയാനാകൂ. വിമാനം വീണ ഹോസ്റ്റലിലുണ്ടായ അൻപതോളം പേർ മരിച്ചിട്ടുണ്ട്. നിരവധി പേരെ കാണാതെയായി. മരണസംഖ്യ കൂടാൻ ചാൻസുണ്ട്. ഇന്നലെ ആശുപത്രികളിൽ നല്ല തിരക്കായിരുന്നു. നാട്ടുകാരും മറ്റും സഹായത്തിനായെത്തി. രക്തദാനത്തിനായി ഒരുപാട് പേർ വന്നു. അപകടത്തിൽപ്പെട്ട മെഡിക്കൽ വിദ്യാർത്ഥികളിൽ മലയാളികളില്ല എന്നാണ് സൂചന. നമുക്കറിയാവുന്ന ആളുകൾക്കൊക്കെ അപകടമുണ്ടായെന്നറിഞ്ഞപ്പോൾ വല്ലാത്ത വിഷമമാണ് എന്നായിരുന്നു എലിസബത്തിന്റെ വാക്കുകൾ. അതേസമയം അഹമ്മദാബാദിലെ എയർ ഇന്ത്യയുടെ ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് എട്ട് ഡ്രീം ലൈൻ വിമാനാപകടം നടന്ന സ്ഥലം സന്ദർശിക്കുവാൻ പ്രധാനമന്ത്രിയും എത്തിയിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരെ പ്രധാനമന്ത്രി സന്ദർശിക്കും. ഇരുന്നൂറ്റി തൊണ്ണൂറ് പേരാണ് വിമാന ദുരന്തത്തിൽ മരിച്ചത്. വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് യാത്രക്കാരും പന്ത്രണ്ട് ജീവനക്കാരുമാണ് മരിച്ചത്. മരിച്ചവരിൽ നാൽപ്പത്തൊമ്പത് പേർ പ്രദേശവാസികളാണ്. ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് രാജ്യത്തെ ഞെട്ടിച്ച വിമാന ദുരന്തമുണ്ടായത്. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് യാത്ര പുറപ്പെട്ട എയർ ഇന്ത്യയുടെ എ ഐ നൂറ്റി എഴുപത്തൊന്ന് ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് എട്ട് വിമാനമാണ് തകർന്നു വീണ് കത്തിയമർന്നത്. അഹമ്മദാബാദിലെ ബി ജെ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിന്റെ മെസ്സിന് മുകളിലാണ് വിമാനം തകർന്നു വീണത്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ഇവരിൽ ഒരാളൊഴികെ എല്ലാവരും കൊല്ലപ്പെട്ടു. ആകെ ഇരുന്നൂറ്റി അറുപത്തഞ്ച് പേരുടെ മരണമാണ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുള്ളത്. മരിച്ചവരിൽ നാല് എം ബി ബി എസ് വിദ്യാർത്ഥികളും ഒരു ഡോക്ടറുടെ ഭാര്യയും ഉൾപ്പെടുന്നതായി മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളിൽ പലരെയും കാണാതായിട്ടുണ്ട്. പതിനൊന്ന് പേർ ചികിത്സയിലുണ്ട്. ആശുപത്രി വളപ്പിലെ മരണസംഖ്യ ഉയരാനാണ് സാധ്യത. യാത്രക്കാർക്ക് പുറമെ ഇങ്ങനെയുള്ള മരണം വിമാന ദുരന്തങ്ങളിൽ അപൂർവമാണ്. സീറ്റ് നമ്പർ പതിനൊന്ന് എയിലെ യാത്രക്കാരിയായിരുന്ന രമേശ് വിശ്വാസ് കുമാർ എന്നയാളാണ് വിമാനാപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. ഇദ്ദേഹം ചികിത്സയിലാണെന്ന് Gujarat police commissioner G S Malik പറഞ്ഞു. മുപ്പത്തിയെട്ടുകാരനായ രമേശ് അപകടത്തിന് പിന്നാലെ എമർജൻസി എക്സിറ്റിലൂടെയായിരുന്നു പുറത്തുകടന്ന് രക്ഷപ്പെട്ടത്.